ഹലോ, peithozhiyaathe എന്ന സീരിയലിൻ്റെ റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ ചാരുവിന് ഒരു മെസ്സേജ് വരികയാണ് പുറത്തേക്ക് വന്ന് നോക്കാനായിട്ട്. അങ്ങനെ ചാരു ആകാശിനോട് പറയാണ്, അക്കുച്ചേട്ടാ ഒരറിയാത്ത നമ്പറിൽ നിന്ന് മെസ്സേജ് വന്നിരിക്കുന്നു, അതാരായിരിക്കും? അങ്ങനെ ആകാശ് മേടിച്ച് നോക്കാണ്. നീ അറിയുന്ന ആരെങ്കിലും ആയിരിക്കും ചാരു, എന്തായാലും വാ നമുക്ക് ചെന്ന് നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പുറത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ ചാരുവിൻ്റെ വണ്ടിയാണ് കേട്ടോ അവിടെ നിർത്തിയിരിക്കുന്നത്. ഏ, എൻ്റെ വണ്ടിയോ? ഇതെങ്ങനെ ഇവിടെ എത്തി? ആ, അങ്ങനെയാ ചാരു, നമ്മൾ ആത്മാർത്ഥമായിട്ട് ഒന്നിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ആത്മാർത്ഥമായിട്ട് ഒന്നിനെ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കൈവിട്ട് പോവില്ല. അതുപോലെ തന്നെ അത് വണ്ടിയുടെ കാര്യമാണെങ്കിലും ശരി, അത് ജീവനുള്ള വസ്തുക്കളുടെ കാര്യമാണെങ്കിലും ശരി, ഒരേപോലെ തന്നെയാന്ന് പറയാണ്. ഈ സമയത്ത് ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഹേമയും അതുപോലെ തന്നെ അരവിന്ദും നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും രണ്ടും കൂടെ മോളിൽ കയറി നിൽക്കുകയാണ്. ചാരു വണ്ടിയുടെ അടുത്തേക്ക് വരാൻ നിൽക്കുന്ന അതേ സമയത്ത് തന്നെ മുകളിൽ നിന്ന് ഒരു പടക്കമുണ്ടല്ലോ, അത് താഴേക്ക് ഇടുകയാണ്. അതോടുകൂടി ഈ സംഭവം മൊത്തത്തിൽ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. അതിൻ്റെ സീറ്റും കവറും എല്ലാം അങ്ങ് കത്തുപിടിക്കുകയാണ് കേട്ടോ. ഇത് കണ്ട് ചാരുവും ആകാശും എല്ലാം പേടിച്ചു പോവാണ്. ഒച്ച കേട്ട് എല്ലാവരും കൂടെ ഓടി വരികയാണ്. ഈ സമയം കൊണ്ട് തന്നെ ആകാ അരവിന്ദും അമ്മയും കൂടെ അവിടെ നിന്ന് മാറിക്കളയാണ് കേട്ടോ. എന്നിട്ട് അരവിന്ദ് വന്നിട്ട്, അയ്യോ ഇതെന്താ പറ്റിയേ, ഇതാരായിരിക്കുള്ളൂ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവുക, ഏത് പടുപാപിയായിരിക്കുള്ളൂ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓവർ ഷോ ഇറക്കുകയാണ് കേട്ടോ. എന്തായാലും മാമനും അതുപോലെ തന്നെ ഗോവിന്ദ മാമനും വന്നിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഇത് കെടുത്താണ്. അതോടുകൂടി ചാരു കരഞ്ഞുകൊണ്ട് കയറി പോവാണ് കേട്ടോ. അങ്ങനെ ചാരുവിനെ സമാധാനിപ്പിക്കാൻ ആകാശിനോട് പറയുകയാണ് മാമൻ. അങ്ങനെ ആകാശ് റൂമിലേക്ക് ചെല്ലുമ്പോൾ ചാരു ഭയങ്കരമായിട്ട് കരയുകയാണ്. ഈ സമയത്ത് ആകാശ് ചാരുവിനോട് പറയുകയാണ്, ചാരു നിന്നെ കരയിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആരോ ഇതുപോലൊരു പണി ഒപ്പിച്ചിരിക്കുന്നത്. ചിലപ്പോൾ അത് നമ്മുടെ വീട്ടിലുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ പുറത്തു നിന്നായിരിക്കാം. അവരുടെ മുന്നിൽ നീ ഇങ്ങനെ കല കരഞ്ഞു നിന്ന് കഴിഞ്ഞാൽ അവർ ജയിച്ചു എന്നാണ് അർത്ഥം. നമ്മുടെ ആദ്യത്തെ ദീപാവലി എങ്ങനെയൊക്കെ മോശമാക്കാനോ അത്രയെല്ലാം മോശമാക്കാനായിട്ടാ അവരീ കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കാതെ നീ ഇരുന്നിങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്ന എല്ലാ പ്രശ്നങ്ങളും തീരുമോ? അതുകൊണ്ട് കണ്ണീരെല്ലാം തുടയ്ക്ക്, നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്നു പറയുകയാണ്. അങ്ങനെ ചാരുവിനും അത് ശരിയാണെന്ന് തോന്നുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ മാമനോട് അമ്മായി ചോദിക്കുകയാണ്, അല്ല ഇപ്പൊ എന്ത് തുലഞ്ഞു പോയി എന്ന് വിചാരിച്ചുകൊണ്ടാ എല്ലാവരും മോന്തയും കയറ്റി പിടിച്ചിങ്ങനെ ഇരിക്കുന്നത്? എന്തായാലും അരവിന്ദേ, ഈ ഒരു സമയം ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുത്തിട്ട് പാട്ട് വെച്ച് ആഘോഷിക്കണമായിരുന്നടാ. എന്തോ അത് ചെയ്യാൻ പറ്റാത്തതിൽ ഒരു വിഷമമുണ്ട്. ശരി അമ്മ, അമ്മ പറഞ്ഞത്. അപ്പോഴേക്കും ബാലമാഷ് പറയുകയാണ്, ഇത് ചെയ്തത് ആരാണെന്നും എന്താണെന്നും അധികം താമസിക്കാതെ തന്നെ കണ്ടെത്തും. കണ്ടെത്തി കഴിഞ്ഞാൽ ഏക്കത്തിന് തക്കതായിട്ടുള്ള ശിക്ഷ ഞാൻ തന്നിരിക്കും. ആരാണ് ചെയ്തതെങ്കിലും ആ സമാധാനത്തോടു കൂടി പിന്നീട് ഇവിടെ ജീവിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാമൻ അങ്ങ് പ്രശ്നം ഉണ്ടാക്കാം കേട്ടോ. ഈ സമയത്ത് അരവിന്ദൊന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. അമ്മേ, അച്ഛന് നമ്മളാണാ ചെയ്തതെന്ന് വല്ല ഊഹവും കിട്ടിയോ? ഏയ്, ആ കാരണൊരു വായി തോന്നുന്നത് വിളിച്ച് പറയുന്നതാടാ. നീയായിട്ട് ഇനി പറഞ്ഞ് അല്ലെങ്കിൽ പേടിച്ചിട്ട് ഓരോന്ന് തുറന്ന് പറയാതിരുന്നാ മതി.
അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രേയ വിളിക്കുകയാണ്. ശ്രേയ വിളിച്ചു കഴിയുമ്പോഴത്തേക്കും ഹേമ പറയുകയാണ്, മോളെ ഇവിടെ എന്ത് രസമായിരുന്നു എന്നറിയാമോ? മോൾ പറഞ്ഞ പ്ലാൻ അനുസരിച്ച് തന്നെ അവളുടെ വണ്ടി അങ്ങ് കത്തിയോടുകൂടി അവളുടെ സമനിലയെല്ലാം കെട്ടു. ആ അത് നേരിൽ കാണാൻ എന്നെ കൊണ്ട് പറ്റിയില്ലല്ലോ ആൻറ്റി. എന്തായാലും അവളിപ്പോൾ എന്താ എടുക്കുന്നത്? അവളോ അവൾ റൂമിൽ ചെന്ന് കരയുന്നുണ്ടാവും. അവനവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുന്നുണ്ടാവും. രണ്ടിൻ്റെയും ആദ്യത്തെ ദീപാവലി കോളം കലങ്ങിയിട്ടുണ്ട്. ഇത്രയും നല്ല രീതിയിൽ രണ്ടിൻ്റെയും ദീപാവലി കോളം കലക്കാൻ പറ്റുമെന്ന് സത്യം പറയാലോ മോളെ, എനിക്കൊരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. എന്തായാലും ശ്രേയ മോളുടെ ബുദ്ധിയുണ്ടല്ലോ, അത് അപാരം തന്നെയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, ആൻറ്റി ഇതൊക്കെയാണെങ്കിലും ഈ കാര്യങ്ങളൊന്നും എനിക്ക് നേരിൽ കാണാനായിട്ടുള്ള ഭാഗ്യം ഉണ്ടായില്ലല്ലോ. അവൾ കരയുന്നതും അവൻ സമാധാനിപ്പിക്കുന്നതും നിങ്ങളുടെ ഭർത്താവ് വിഷമിച്ചിരിക്കുന്നതൊന്നും എന്നെ കൊണ്ട് നേരിൽ കാണാൻ പറ്റിയില്ല. അതിൻ്റേതായിട്ടുള്ളൊരു വിഷമം മാത്രമേ എനിക്കുള്ളൂ ആൻറ്റി എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, അതിനെന്തിനാ മോളെ വിഷമിക്കുന്നത്? മോളിങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നാ മോൾക്ക് നേരിലെല്ലാം കാണാൻ പറ്റുമല്ലോ, ഉറപ്പായിട്ടും കാണാൻ പറ്റും. നീ ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ടേക്ക് വരാൻ നോക്ക്. ആൻറ്റി ഞാനോ? അതെ, നീ ഇങ്ങ് വാ, നീ ഇങ്ങ് വാ മോളെ, ഇവിടെ ഓരോരുത്തർ കിടന്ന് വിഷമിക്കുന്നത് നിനക്ക് നേരിൽ തന്നെ കാണാമെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രേയ അവിടെ നിന്ന് ഇറങ്ങി പുറപ്പെടുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചാരു ആണെങ്കിൽ വിഷമിച്ചൊരു സ്ഥലത്തിരിക്കുന്നു, ബാക്കി എല്ലാവരും വിഷമിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ശ്രേയ വീട്ടിലോട്ട് കയറി വരികയാണ്. എന്താ എന്താ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നത്? മിസ്സിസ് ആകാശ് ആദ്യത്തെ ദീപാവലിയൊക്കെ എങ്ങനെ ആഘോഷിക്കുന്നു? നല്ല രീതിയിൽ ആഘോഷിക്കുന്നു എന്ന് മുഖം കാണുമ്പോൾ തന്നെ അറിയാം. എന്തായാലും ഇതുപോലെ എല്ലാ വർഷവും സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് ദീപാവലി ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് ഞാനങ്ങ് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറയാം കേട്ടോ. അങ്ങനെ കൊള്ളിച്ച് കൊള്ളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, അയ്യോ മോളെ, നീ വന്നിട്ട് വന്ന കാലിൽ തന്നെ നിൽക്കുവാണോ? ഇരിക്കും മോളെ. അറിയാമോ, ഇവിടെ ഉള്ളവരെല്ലാവരും പറയുന്നത് മോള് വന്നതിന് ശേഷം നമ്മുടെ നാട്ടിൽ തന്നെ നല്ല രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടായി എന്നാണ്. എൻ്റെ മനസ്സിലെ ആഗ്രഹം മോളെ പോലെ ഒരു പെൺകുട്ടി എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് ഈ വീട്ടിലേക്ക് വന്ന് കയറണമെന്നായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനായിട്ടാ, വിധിയെ തടുക്കാൻ നമുക്ക് പറ്റുമോ? എനിക്ക് വന്നു കയറിയ മരുമകളുണ്ടല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇത് കേട്ട അച്ചു ചോദിക്കുകയാണ്, അമ്മക്ക് വന്നു കയറിയ മരുമകൾക്ക് എന്താ അമ്മേ കുഴപ്പം? ഒരാളെ ഇഷ്ടമാണെന്ന് വിചാരിച്ച് അയാളെ പുകഴ്ത്തുന്നതിനോടൊപ്പം ഇഷ്ടമല്ലാത്ത ആളെ ചവിട്ടി മെതിക്കരുതമ്മേന്ന് അനിയത്തിയും പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, ആൻറ്റി ദേ ഞാൻ ഈ സ്വീറ്റ്സ് ഒക്കെ കൊണ്ടുവന്നിരിക്കുന്നത് മിസ്സിസ് ആകാശിനാണ്, നിങ്ങളിത് കഴിച്ചു നോക്കൂ, നല്ല കടയിൽ നിന്ന് മേടിച്ചതാ, കഴിക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ആ സ്വീറ്റ്സ് നീട്ടുകയാണ്. പക്ഷേ നമ്മുടെ ആകാശും ചാരുവും അത് മേടിക്കാൻ കൂട്ടാക്കുന്നില്ല. വേഗം തന്നെ ഹേമ മേടിക്കുകയാണ്. താ മോളെ, ഞാൻ കൊടുത്തോളാം പിന്നെയെന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ അച്ഛൻ്റെ ഭർത്താവുണ്ടല്ലോ അത് മേടിച്ച് തിന്നാൻ തുടങ്ങുകയാണ്. എന്തായാലും ഇരിക്ക്, ഞാൻ മോൾക്ക് വേണ്ടിയിട്ട് ചായ ഇട്ടിട്ട് വരാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, അതെ ആൻറ്റി, എനിക്ക് ആൻറ്റിയുടെ കൈകൊണ്ട് ഉണ്ടാക്കുന്ന ചായയേക്കാളും ഇഷ്ടം ചാരുവിൻ്റെ കൈകൊണ്ടുണ്ടാക്കുന്ന ചായ കുടിക്കാനായിട്ടാ. Akash സ്ഥിരം പറയാറുണ്ട്, എൻ്റെ ഭാര്യ ചായ ചായ ഉണ്ടാക്കിയ അതെന്തോരം വേണമെങ്കിലും കുടിക്കാം, എൻ്റെ ഭാര്യ ചാരുവിൻ്റെ കൈകൊണ്ടുണ്ടാക്കുന്ന ചായ, ഇങ്ങനെയൊക്കെ എന്നും ഭാര്യയുടെ ചായയെക്കുറിച്ച് പുകഴ്ത്തി പുകഴ്ത്തി പറയാറുണ്ട്. അങ്ങനെയുള്ള Akash സാറിൻ്റെ ഭാര്യയുടെ കൈകൊണ്ട് ഉണ്ടാക്കിയ ചായ തന്നെ കുടിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടെന്ന് പറയുകയാണ്. എന്താ ചാരുവിൻ്റെ കൈകൊണ്ട് എനിക്കൊരു ചായ കിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, പിന്നല്ലാതെ ചാരുവിൻ്റെ കൈ കൊണ്ട് മോൾക്ക് ചായ കിട്ടുമെന്നോ? മോൾക്ക് ചായ ഇട്ട് തരാനായിട്ട് ചാരു പുണ്യം ചെയ്തിരിക്കണം, പോയി ചായ ഇടറി എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ചാരു ആണെങ്കിൽ നേരെ അടുക്കളയിൽ ചെന്ന് ചായ ഇടാനായിട്ട് പോവാണ്. ഈ സമയത്ത് ആൻറ്റി, എനിക്ക് ചായ അധികമായിട്ടൊന്നും ഉണ്ടാക്കാനായിട്ട് അറിയില്ല, ഞാൻ ഉണ്ടാക്കുന്ന ചായ ചായ ആണോന്ന് എനിക്ക് തന്നെ തോന്നാറുണ്ട്. അപ്പോൾ ഞാൻ ചാരുവിൻ്റെ അടുത്ത് നിന്നിട്ട് ചായ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പഠിക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അടുക്കളയിലോട്ട് ചെല്ലുകയാണ്. എന്നിട്ട് ചാരുവിനോട് ചോദിക്കുകയാണ്, അല്ല ചാരു, നിന്റെ മുഖത്തെ വല്ലാത്തൊരു പ്രസന്നതയും സന്തോഷവും, എന്താ ആദ്യത്തെ ദീപാവലി നല്ല രീതിയിൽ തന്നെ നീ കൊണ്ടാടിയെന്ന് തോന്നുന്നു. ഏ ആ ഞാനും അതെ, ഞാൻ ഞാനും ആദ്യത്തെ ദീപാവലിയല്ലേ നിങ്ങളുടെ, അത് നല്ല രീതിയിൽ തന്നെ ആഘോഷിച്ചു. പിന്നെ നീ പടക്കമൊക്കെ പൊട്ടിച്ചോ? എനിക്ക് പടക്കം പൊട്ടിക്കാനൊന്നും അറിയില്ല. ആ അത് ശരിയാ, നിനക്ക് പടക്കമൊന്നും പൊട്ടിക്കാൻ അറിയില്ല, മറ്റുള്ളവരുടെ ജീവിതം പൊട്ടിച്ച് കളയാനായിട്ടേ അറിയുള്ളൂ, അതെന്തായാലും എനിക്കറിയാം. പക്ഷെ ഞാൻ ഇന്ന് നന്നായിട്ട് പടക്കം പൊട്ടിച്ചു. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാലേ, ഒരു സ്കൂട്ടർ മേടിച്ചിട്ട് അതിന് ചുറ്റിനും നിറയെ പടക്കങ്ങൾ വെച്ച് കെട്ടിക്കൊണ്ട് ഞാനങ്ങ് തീ കൊളുത്തി വിട്ടു. സ്കൂട്ടറും കത്തി പടക്കവും പൊട്ടി. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ തന്നെ. കാർത്തിക ദീപം തെളിയിച്ച ഒരവസ്ഥയായിരുന്നു, അത്ര നന്നായിരുന്നു എന്ന് പറയുകയാണ്. ഇത് കേട്ട ചാരു ആകെ ഞെട്ടിപ്പോവാണ്. ചാരുവിൻ്റെ സ്കൂട്ടർ കത്തിച്ചത് ആരാണ് എന്നുള്ളത് ചാരുവിന് മനസ്സിലാവാണ്. ഇത് ആകാശം കേൾക്കുന്നുണ്ട് കേട്ടോ. എന്താ നീ പറയുന്നത്? അപ്പോൾ എൻ്റെ സ്കൂട്ടർ കത്തിച്ചത് നീയാണോ? അയ്യോ അയ്യോടാ ദൈവമേ, അത് നിന്റെ സ്കൂട്ടറാണോ? എനിക്കറിയില്ലായിരുന്നു ചാരു, ഞാനൊരു സ്കൂട്ടർ വിൽക്കണോടത്തൊന്ന് മേടിച്ചു കൊണ്ട് വന്ന് കത്തിക്കുക ചെയ്തേ, അത് നിന്റെ ആണെന്ന് സത്യമായിട്ടും എനിക്കറിയില്ല. ഷോ, അറിഞ്ഞിരുന്നെങ്കിൽ ഞാനങ്ങനെ ചെയ്യോ? ഞാനങ്ങനെ ചെയ്യില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ശ്രേയ, എൻ്റെ ക്ഷമയ്ക്കും ഒരു പരിധിയുണ്ട്. ഞാൻ ക്ഷമിച്ച് നിൽക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് എപ്പോഴും എനിക്ക് ക്ഷമ തോന്നണമെന്നില്ല. ചാരു, നീ ആകെ ചൂടായല്ലോ, നിന്റെ തലയില്ലേ ഇപ്പൊ നന്നായിട്ട് ചൂടാവുന്നുണ്ട്. ദേ ഈ ഗ്യാസിൽ നിർത്തിട്ട് ഈ പാൽപാത്രം നിന്റെ തലയിൽ വെച്ചാൽ മതി, നന്നായിട്ട് ചൂടായി അതിപ്പം തന്നെ തിളച്ച് മറിയും അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, ഈ ചൂടായിട്ടുള്ള പാല് നിന്റെ മുഖത്തേക്കെറിയാൻ എനിക്കധികം നേരം വേണ്ട ശ്രേയ, അതുകൊണ്ട് മര്യാദക്ക് നീ ഇവിടെ നിന്ന് പൊയ്ക്കോ.
പേടിപ്പിക്കുകയാണോ? പേടിപ്പിക്കുകയല്ല, ഞാൻ പറയുകയാണ്. എൻ്റെ ക്ഷമയ്ക്ക് ഒരതിരുണ്ടെന്ന് ഞാൻ നിന്നോട് പിന്നെയും പിന്നെയും പറയുകയാണ്. പിന്നെ നിന്നെ കൂടി പിടിച്ചു കെട്ടിക്കൊണ്ട് എൻ്റെ വണ്ടിക്ക് നീ എങ്ങനെയാണോ തീ കൊളുത്തിയത് അതുപോലെ നിന്റെ മേത്ത് നിറച്ച് മത്താപ്പും കമ്പിത്തിരിയും എല്ലാം വെച്ച് കെട്ടിക്കൊണ്ട് തീ കൊളുത്താൻ എനിക്ക് അധികം സമയം വേണ്ട. അതിനുള്ള ഇടം നീ വരുത്താതെ മര്യാദക്ക് പോവാൻ നോക്കുന്ന് പറയുകയാണ്. ഓ, ഞാൻ പറയാനായിട്ടുള്ളതൊക്കെ പറഞ്ഞു. എന്തായാലും നീ ചായ ഉണ്ടാക്ക്, ഞാനങ്ങ് പോയിക്കോളാന്ന് പറയുകയാണ്. ഈ സമയത്ത് അവിടേക്ക് Akash വരികയാണ്. നീ എവിടെയാടി പോകുന്നത്? ഏ, നിനക്ക് എന്തിൻ്റെ കേടാടി? അവളുടെ വണ്ടി നീ എന്തിൻ്റെ പേരിലടി കത്തിച്ചത്? എനിക്ക് ആ വണ്ടി ഇഷ്ടമല്ലായിരുന്നു, അതുകൊണ്ട് ഞാനത് കത്തിച്ചു. നിനക്കിഷ്ടമല്ലാത്ത സാധനങ്ങളെല്ലാം നശിപ്പിക്കണമെന്ന് നിനക്ക് എന്തിൻ്റെ സ്വഭാവമാടി ഇത്? നിനക്ക് നാണമില്ലേടി? അതെ, നീ എങ്ങനെ കൂട്ടിക്കിഴിച്ചു നോക്കിയാലും എൻ്റെ ജീവിതം നശിപ്പിച്ച അത്രയും ഞാൻ വണ്ടി നശിപ്പിച്ചിട്ടില്ലടാ. എൻ്റെ ജീവൻ്റെ ജീവനായിട്ടുള്ള നിന്നെ എന്നിൽ നിന്ന് തട്ടിയെടുത്തത് ഇവളാണ്. അപ്പോൾ ഇവളുടെ ജീവൻ്റെ ജീവനായിട്ടുള്ള ആ വണ്ടി, ആ സ്കൂട്ടർ, അത് കത്തിക്കാൻ എനിക്ക് കൂടുതൽ ആലോചിക്കേണ്ടി വന്നിട്ടില്ല. എല്ലാം ബരാബറാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവളുടെ ജീവൻ്റെ ജീവനാണല്ലോ സ്കൂട്ടർ. അവളവളുടെ ജീവനേക്കാളും കൂടുതൽ അവളുടെ സ്കൂട്ടറിനെ സ്നേഹിക്കുന്നുണ്ട്. അവൾ മേടിച്ച ആ സ്കൂട്ടർ ഞാൻ കത്തിച്ചു. ഇനി പുടവ വ്യാപാരം നടത്തണമെങ്കിൽ നീ വേറൊരു സ്കൂട്ടർ കടമായിട്ട് മേടിക്കുകയോ സി സിക്ക് എടുക്കുകയോ ഒക്കെ ചെയ്യണം. അങ്ങനെ മേടിച്ച് നീ നടത്തുന്നെങ്കിൽ നടത്തിക്കോ, എനിക്കതിന് യാതൊരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് Akash പറയുകയാണ്, നീ ഒന്ന് കേട്ടോ, നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയുകയാണ്. ഇതിനുള്ള ശിക്ഷ നീ അനുഭവിച്ചേ മതിയാവുള്ളൂ. ഒന്ന് പോടാ, നീ എന്നെ എന്ത് ചെയ്യുന്ന? നിനക്കിനി എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലടാ. ഞാനേ ചത്ത ശവമാണ്, എന്നെ നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ സമാധാനങ്ങളെല്ലാം കെടുത്തിയത് നീയും ഇവളുവാ. എന്നിട്ട് നിങ്ങൾ സന്തോഷിച്ച് ജീവിക്കാന്നാണോ വിചാരിച്ചത്? ഒരിക്കലും നിനക്ക് ഇനി സന്തോഷം എന്താന്നുള്ളത് അറിയില്ലടാ. ഓരോ ദീപാവലിയും നിങ്ങളുടെ ഓരോ സന്തോഷങ്ങളും ഞാൻ കെടുത്തിക്കൊണ്ടേയിരിക്കും. എൻ്റെ കണ്ണുനീരിന് ഇന്നെങ്കിലും നീ വില പറഞ്ഞല്ലേ മതിയാവുള്ളൂ. നീ എൻ്റെ ജീവിതം നശിപ്പിച്ചത്രയൊന്നും ഞാൻ നിന്റെയോ നിന്റെ ഭാര്യയുടെ ജീവിതം നശിപ്പിക്കാൻ വന്നിട്ടില്ല. പക്ഷേ വെറുതെ വിടൂന്ന് നീ കരുതണ്ടാന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രേയ ആണെങ്കിൽ വലിയ ഡയലോഗൊക്കെ ഇറക്കി പുറത്തേക്ക് ഇറങ്ങാൻ പോകുമ്പോഴത്തേക്കും ശ്രേയയുടെ കരണക്കുറ്റി നോക്കി ഒടിക്കാണ് Akash. എടി, നീ എന്താടി നീ വിചാരിച്ചത്? ഒറ്റ ഒടിയാൻ വെച്ചോന്നാണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അടിക്കാൻ ഓങ്ങാണ്. വേഗം തന്നെ charu പിടിച്ചു മാറ്റുന്നുണ്ട്. എല്ലാവരും കൂടെ വരുന്നുണ്ട്. എല്ലാവരും ഞെട്ടുകയാണ്. ശ്രേയ നാണം കെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ്. നീ നിന്റെ വേഷം കെട്ട് ഇവിടം കൊണ്ട് നിർത്തിക്കോളണം, അല്ലെങ്കിൽ നീ ഞാൻ ആരാണെന്നുള്ളത് അറിയും എന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് ഒന്നും മിണ്ടാതെ ശ്രേയ ഇരിക്കുകയാണ്. അങ്ങനെ ഹേമ വന്നിട്ട് വെള്ളമൊക്കെ കൊടുക്കുകയാണ്. മോളെ, നീ എപ്പോഴും ഇവിടെ വരണം കേട്ടോ, അവൻ ദേഷ്യത്തിൽ എന്തോ ചെയ്തു എന്ന് വിചാരിച്ചുകൊണ്ട് അതൊന്നും മനസ്സിൽ വിചാരിക്കരുതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, ഇനി ഞാൻ എപ്പോഴും വരും ആൻറ്റി, ഇനി ഞാൻ വരാതിരിക്കുമെന്ന് ആൻറ്റിക്ക് തോന്നുന്നുണ്ടോ? എപ്പോഴും ഞാൻ ഇവിടെ തന്നെ കാണും എന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി എടുക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നതും വണ്ടി സ്റ്റാർട്ടാവുന്നില്ല.
വേഗം തന്നെ ശ്രേയ ചാടി ഇറങ്ങുകയാണ് വണ്ടിയിൽ നിന്ന്. അല്ല, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല പെട്ടെന്ന്. അങ്ങനെ ആകാശിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആകാശിൻ്റെ മുഖത്ത് വല്ലാത്തൊരു ചിരി ശ്രേയ കാണുകയാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുക വരുന്ന കുഴലുണ്ടല്ലോ, പുകക്കുഴൽ, അതിൻ്റെ ഉള്ളിൽ ഒരു തുണി കുത്തിക്കയറ്റി വെച്ചിരിക്കുകയാണ് നമ്മുടെ Akash. വണ്ടി എങ്ങനെയൊക്കെ നോക്കിയിട്ടും സ്റ്റാർട്ടാവുന്നില്ല. അങ്ങനെ ഇതെന്താണെന്ന് മനസ്സിലാവാതെ ശ്രേയ നിൽക്കുകയാണ്. എടീ, നീ ഇത്ര ഭയങ്കരിയാണെങ്കിൽ നിൻ്റെ അപ്പുറത്തവനടി ഞാൻ. നീ എന്താ വിചാരിച്ചത്? നിൻ്റെ വേഷം കെട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നോ? ഇനി നീ എങ്ങനെ വണ്ടി സ്റ്റാർട്ടാക്കി ഇവിടെ നിന്ന് പോകുന്നുള്ളത് എനിക്കൊന്ന് കാണണോടി എന്ന് പറഞ്ഞുകൊണ്ട് ആകാശം നിൽക്കുകയാണ്. ആകാശം എന്തോ പണിയൊപ്പിച്ചിരിക്കുകയാണെന്ന് ശ്രേയയ്ക്കും മനസ്സിലാവുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.